മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അടമാങ്ങ അഥവാ ഉണക്കമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായാണ്. നമ്മുടെ അടമാങ്ങ തയ്യാറാക്കാനായി കുറച്ച് മാങ്ങ വളരെ നൈസായി അരിഞ്ഞ് കുറച്ച് ഉപ്പൂടെ ചേർത്ത് 3 ദിവസം ഉണക്കിയെടുക്കാവുന്നതാണ്. നന്നായി ഉണക്കിയെടുത്ത മാങ്ങ ഒരു ബൗളിലേക്കിട്ട് കൂടെ തന്നെ 1 കപ്പ് നല്ല ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കുതിർത്ത് വെക്കാവുന്നതാണ്. ചൂടായി വന്ന കടായിലേക്ക് 1/4 കപ്പ് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം ഇതിലേക്ക് ആവശ്യത്തിന് കടുകും ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയൊന്ന് ചൂടായി വരുന്ന സമയം ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലയൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളി ചൂടായി വരുന്ന സമയം ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കായപ്പൊടിയും പാകത്തിന് ഉപ്പൂടെ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കാം. മാങ്ങയൊന്ന് ഇളക്കിയതിന് ശേഷം കടായിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഒരു സമയം കുതിർത്ത് വെച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പുളിക്കാവശ്യമായ കുറച്ച് വിനിഗറൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും പാകത്തിന് ഉപ്പൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായി ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടമാങ്ങ അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഇപ്പം മാങ്ങയുടെയൊക്കെ സീസണുമാണ്. എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.